കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഓടി വന്നിട്ട് ദേ പണി പാളിയിട്ടുള്ള നിപ്പാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ദേ കടലിൽ ചതിച്ചതാണ്. വാട്ടർ കണ്ടീഷൻ വളരെ മോശം. നേരെ ദേ റൂമിൽ വന്നൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അൻവർ, അതായത് ദേ നമ്മുടെ മാൻഡ്രേക്കിന്റെ സ്ഥിരം പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുട്ടോളം മാത്രം വെള്ളമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് ദേ ഈ വറ്റമീൻ വന്നിരിക്കുന്നത്. വറ്റമീനല്ല കേട്ടോ, ചെമ്പല്ലിയും പല ടൈപ്പ് മീനുകളും ഇവിടെ ഉണ്ട്. കാരണം ആഴമില്ലെന്നേ ഉള്ളൂ കേട്ടോ, മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ മൊത്തം ബറാക്കുടയാണ്.
ജീവിതത്തിലെ ആദ്യത്തെ ബാരാക്കുട. കേരള കേരള.
വാടാ മോനെ, ചട്ടിയിലോട്ട് കയറി, ചട്ടിയിലോട്ട് കയറി. നിനക്ക് ഞങ്ങളുടെ ചട്ടിയിലേക്ക് സ്വാഗതം.
ഇതാണ് മാൻഡ്രേക്ക് അൻവർ. ഒരു രക്ഷയുമില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ മീനെ പിടിക്കും.
എടാ, നിന്റെ ആദ്യത്തെ
അതാണ് ഇവന്റെ ഏറ്റവും വലിയൊരു കഴിവ്.
അൻവറിന്റെ വാരാക്കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
അയ്യോ, ആവേശത്തിൽ പറ്റിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നമ്മളിതേ സൂക്ഷിക്കണമെന്ന്. പ്രത്യേകിച്ചും ഇതുപോലത്തെ ലൂറുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ഹുക്കുള്ളതാണല്ലോ.
പറ്റിയതാണ്, ഹുക്കൊന്ന് അടിച്ച് കയറി, കുഴപ്പമില്ല. ഇത് ചോര വരുന്നു.
ബറാക്കൂട ഇവിടെ.
അടിപൊളി. വരുന്നുണ്ടോ? കിട്ടില്ല കിട്ടില്ല. കൊള്ളാം പോയി. അടിപൊളി. മാൻഡ്രേക്ക് ഒരു സംഭവം നല്ലല്ലേ ആശാനെ?
എന്ത് ചെയ്യണം? ഞാൻ പിടിക്കുന്നില്ല, നിങ്ങളതിൽ പിടിച്ചതിന്റെ കയ്യിൽ.
മാൻഡ്രേക്കിന്റെ ബരാക്കുട ചെറുതായിട്ട് അഹങ്കാരമായോ? കിട്ടില്ല.
ആ ലക്ക് വരണല്ലോ.
ഒയ്യോടാ, പോയടാ.
പോയോ?
എന്ത് മീനാന്നറിയത്തില്ല.
ബറാക്കൂട അല്ല, അവനെന്താ
കോലാനിട്ട് പിടിച്ചേട്ടാ, കോലാനിട്ട് കോലാനിട്ട്. എന്നതാ ആശാനത്?
ഇത് ഫ്ലാറ്റ് ഹെഡ്.
യെസ്, വെട്ടൻ വെട്ടൻ, അടിപൊളി.
ഏ വെട്ടനടി കോലാനില്,
വെട്ടടിക്കാ പൊളി. നമ്മുടെ കോലാൻ അതിന്റെ മേളിൽ കിടക്കുന്നത്.
കോലാനില് വെട്ടനോ?
യെസ് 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 യെസ്, പൊളി.
അത് തീരാനായി.
മിഷൻ സക്സസ്. അടിപൊളി. ഇടില്ല.
ആവശ്യം പോലെ ഉണ്ടെന്ന് തോന്നുന്നു.
കോലാനില് കയറി അടിച്ചത്. അത്രയും വലിയ കോലാനെ കയറി അടിച്ചത്.
ഇത് കണ്ടോ, നമ്മള് ബേറ്റ് ഇട്ട് എടുത്ത കോലാൻ ഇത് കിടക്കുന്നു എന്റെ മുകളില്. അടിപൊളി, കിടിലം.
പിടുത്തം തീർന്നാ നമ്മള് പോകും.
ഇവനെ പിടിക്കുമ്പോ സൂക്ഷിച്ചോണം. അവനെ പിടിക്കുമ്പം അറിയാത്തവര് കയറി ചാടി പിടിച്ച പണിയാണ്.
ആശാനോടും കയറി, രണ്ടാശാന്മാരും കയറി. ആ
അതിന് മുള്ള എവിടെ? ഇവിടെയല്ലേ?
ദേ ദേ ദേ
കാണിച്ചു കാണിച്ചു.
ആ, ഇത് കട്ടുകഴുപ്പുള്ള മുള്ളാണോ അത്?
ഇത് ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് അറിയാൻ പറ്റുന്നുണ്ടോ?
ആ, ഓ, കാണാൻ.
പെട്ടെന്ന്
ഓ നല്ല മുള്ള.
ഇന്നലെ സാധനത്തിനെ പിടിച്ചോണ്ട് പോയാ പുള്ളി.
പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല കണ്ടോ.
ഞാൻ പറഞ്ഞില്ലേ മുള്ളുണ്ടെന്ന് പറഞ്ഞില്ലേ?
ചേട്ടാ കൈ നോക്കിക്കോ ചേട്ടാ.
അല്ല, ഇത് കയ്യെ കൊണ്ടും കട്ട്.
നമ്മളിപ്പോ നിങ്ങൾ എവിടെ പിടിച്ചാലും ഇപ്പൊ മുറിക്കും ഇത് കൈ.
ഓ, കൈ മുറിക്കും. വെട്ടി മുറിക്കും അല്ലേ?
ആ, ഇങ്ങനെ നിങ്ങൾ അറിയാതെ ഇങ്ങനെ ആയിരിക്കും പിടിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനെ പടയ്ക്കും, അപ്പൊ കേറും.
ഓ ഓ ഓ
ഇതാണ് മെയിൻ സാധനം. എന്റെ
ഓ യെസ്.
മനസ്സിലാവല്ലോട്ടോ അങ്ങനെ രണ്ട് മുള്ളുണ്ടെന്നുള്ളത് അല്ലേ?
അറിയാൻ പറ്റത്തില്ല
അയ്യോ കറക്റ്റ് അതിനകത്തൊരു ഡിസൈൻ ഉണ്ടെന്നുള്ളതാ ആ മുള്ളില്.
അസാന ടൈം കളയണ്ട, വാ നമുക്ക് അടുത്ത് പിടിക്കാം. ഓക്കെ.
അടിപൊളി.
ഇത് ചത്തിട്ടില്ല കേട്ടോ, ഇത് ചത്തിട്ടില്ല.
ഏത്
അപ്പൊ ആ മിഷൻ സക്സസ്.
കോലം ചത്തൂല്ലേ?
എന്നാലും കോലാനിൽ കയറി അടിച്ചോ.
കൊലാനെ ഇതിനകത്ത് എടുത്തു.
കോലം നല്ല വെയിറ്റ് ഉള്ള നമ്മളവിടെ
കണ്ടോ? അതെ, ഇപ്പൊ എന്റെ കൈ മുറിഞ്ഞാനേ.
അതിന്റെ കാര്യം പറഞ്ഞിട്ട് എങ്ങനെ പിടിക്കും.
ഇവിടെ ആവശ്യം പോലെ ബറാക്കുടയുടെ കുഞ്ഞുണ്ട് കേട്ടോ. അപ്പൊ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ബ്രെഡ് ഇട്ടിട്ട്, അയ്യോ ചെറിയ മീനെ പിടിച്ചിട്ടുണ്ട്. ഏതാ എന്താണ് നിങ്ങളവിടെ പറയുന്നത്? ചുണ്ടൻ
പോരസ്
ഞങ്ങളിവിടെ മുരശ്
മൊരശ്. മൊരശിനെ എങ്ങനെ കൊടുത്താലും ചത്തു.
ഇനിയാണ് മെയിൻ കാര്യം.
ഇനി തങ്ക നീ തന്നെ കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് വാ.
ഇത് പിടി ചേച്ചൻ വീഡിയോ എടുത്തു.
തങ്കൻ.
തങ്കം ചേട്ടന്റെ മൊരലി. തങ്ക മാക്സിമം പോ. നീറുന്നല്ലേ കാണുന്നേ?
ആടാ അതേ ഇങ്ങോട്ടാ തലയും പൊക്കി പിടി.
ആ ജാമ്പ്
ഇച്ചിരി കൂടി പൊക്കോ, ഇച്ചിരി കൂടി പൊക്കോ. ആ കുഴിയിലെ
വാ. വേണേ കോലാനെ പിടിച്ചു വെച്ചോ, ആവശ്യം വരും.
കോലാൻ എവിടെ ഇനി? ഏത് കോലാനെല്ലാം പേടിച്ചു പോയി.
യെസ്, നമ്മുടെ ബെയ്റ്റ് വന്നു. കാണിച്ച സാധനം കണ്ടോ, ഇതാണ് നമ്മുടെ ബെയ്റ്റ് കേട്ടോ. നല്ല പെട്ടയ്ക്കുന്ന കോലാൻ മരശ പല പേരിലറിയപ്പെടുന്നതാണ്.
കോലാനോടാൻ ചാൻസ് ഇല്ല.
ആ അവസാനത് മീൻ തട്ട് മീൻ തട്ട് മീൻ തട്ടുന്നുണ്ട്.
ആ മീന മീന
നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന മീനുണ്ട്.
മീന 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 മീന
അൻവറേ
മീന മീന
പോടാ ഇങ്ങോട്ടാ പോയാ സാധനത്.
മീന മീന.
ഓ
ഓ തേച്ചേട്ടൻ അവിടെ നിന്ന് ബാരക്കൂടെ അടിച്ചു പോയി. യെസ്, ഉണ്ടോ സാധന? ഉണ്ട്.
ആ ഡ്രാഗ് കണ്ടാ ലൂസ. ഓ പോയി പോയി പോയി.
ആശാൻ്റെ മീൻ മിസ്സായി. തേച്ചാനപ്പെട്ട് ബാരാക്കൂടെ അടിച്ചു പോയി.
ചിന്ന ജീവി, ചിന്ന കുഞ്ഞമ്പറാക്കൂടെ അടിച്ചു പോയിട്ടുണ്ട്.
ബാരാക്കൂടെ ഉണ്ടോ? കണ്ടോ, ഇങ്ങോട്ടോടെ ഇങ്ങോട്ടോടെ.
കണ്ടോ? പരിപാടി കേട്ടോ,
വീഡിയോ വീഡിയോ ഫോൺ
എടാ ഫോൺ ഇതടാ, അതെടുക്ക്, നീ എടുക്ക്, വീട്ടിൽ നിന്ന് എടുക്ക്.
ആശാന്റെ ഫോൺ എടുക്കണ്ട. മണ്ട
വീണ്ടും കോലാനിലടിച്ചിട്ടുണ്ട്.
ആശാനെ ഹുക്കപ്പ് കൊടുക്കല്.
ആഹാ
ഞെക്കി പിടിച്ചിട്ടാവണില്ലോ.
ആ സൈഡിൽ നിന്ന് വലിക്ക്, സൈഡിൽ നിന്ന് വലിക്ക്, ഇവിടുന്ന് വലിക്ക്.
കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
പോയിന്ന് തോന്നല്ലേ?
ഇല്ലില്ല, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. Yes yes, fish on.
ആ ഓ ദേ ചാടി ഇതേ.
എടാ പോടാ. ചാടി അവിടെ ഇത്. ചേട്ടാ എടാ മോനെ, വലിപ്പമുണ്ടല്ലോ, അത് വലുതാ. കിടിലം കിടിലം കിടിലം. ആ വലിപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ. ആണോ? എടാ മോനെ, ദേ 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 നമ്മുടെ ബറക്കൂടെ.
സൂക്ഷിക്കണം, എന്താണെന്നറിയോ? പിന്നെ പല്ലൊക്കെ ചില ഓല വെളിയുന്നുണ്ട് കേട്ടോ.
കൊലാൻ വെളിയിൽ വന്ന്. അയ്യവാ, പൊളി സംഭവം, പൊളി. ജനേ വേണ്ട ജനേ. ഏ പൊളി പൊളി. വലിപ്പുണ്ട് വലിപ്പുണ്ട്, അത് ഇച്ചിരി വലിപ്പുണ്ട്. ഇപ്പൊ കിട്ടിയില്ല ഏറ്റവും വലുതാണല്ലേ?
തീരാറായി കേട്ടോ.
കിട്ടിയില്ലേ? വലുതാന്ന് തോന്നല്ലേ?
കിട്ടിയല്ലോ, വലുതാ.
ഇച്ചിരി വണ്ണമുണ്ട്.
ആദ്യം കിട്ടിയല്ലേ.
കട്ട് ചെയ്തിട്ട് മറ്റേ മുറിക്കുമ്പോൾ വേറെ വേസ്റ്റ് എടുത്തോളാം.
പല്ലാണ് കേട്ടോ ഇത്.
ചേട്ടാ വാ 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 വാ.
ഡേഞ്ചർ വെച്ചിട്ട് ഒറ്റപ്പിടി.
ഗാർലിക് പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യണം. ബട്ടർ ഉരുക്കാനിടാം കേട്ടോ. ഇച്ചിരി അലുത്ത് പോയി, എന്തായാലും അലിപ്പിക്കാനുള്ളതാണല്ലോ.
ഓക്കെ, നെക്സ്റ്റ് ഇനി എവിടെ വേറെ
അപ്പോൾ ബട്ടർ അതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. ഉരുക്കിയ ബട്ടർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒഴിക്കുന്നു.
തന്നെ ഉണ്ടോ? ഉണ്ടല്ലേ? ഇത് പൊളിച്ച് കൊന്നറിയുന്നു. എടുക്കുവന്നോ മറിച്ചിട്ടോ എങ്ങനെയാ? ഓക്കെ.
പരന്നിരിക്കുന്നത് സെന്റർ കൊണ്ട് ഇതായി.
മതി ദോശ.